നമസ്കാരം. രാജീവിനെ അനുസ്മരിച്ച് അനുസ്മരിച്ച് രാഹുൽ ഗാന്ധി അനുസ്മരണമായി മാറുന്ന അവസ്ഥ. രാജീവ് ഏത് രാഹുൽ ഏതെന്നറിയാത്ത K P C C president, നമ്മുടെ നാട്ടുപുറങ്ങളിൽ പറയും പോലെ അരി ഏത് പയർ ഏതെന്നറിയാത്ത വ്യക്തി. ഇതിപ്പോ രാജീവ് ഗാന്ധിയുടെ ചരമവാർഷികമാണ്, അതിന്റെ അനുസ്മരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിലുള്ള നമ്മുടെ ഗിർ സുധയോട് ചെന്നിട്ട് രാജീവ് ഗാന്ധി അനുസ്മരണത്തെ കുറിച്ച് ചോദിച്ചപ്പോ അനുസ്മരിച്ച് അനുസ്മരിച്ച് അത് രാഹുൽ അനുസ്മരണമായി. ആ ചാണ്ടി ഉമ്മ അടുത്ത് നിന്നതുകൊണ്ട് അത് രാഹുൽ അനുസ്മരണത്തിൽ അവസാനിക്കാതെ ചെറിയൊരു തിരുത്തവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ അനുസ്മരണം ഇന്ന് ഭംഗിയായിട്ട് നടത്തിയിട്ട് വന്നേനെ.
ആശ ആ ആശയങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത്. ഞാൻ ആ സ്ഥലത്ത് അവിടെ നിന്ന് തോത് അവിടെ നിന്ന് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഓർമ്മിക്കുകയായിരുന്നു. അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് ശ്രീപെരുമ്പത്തൂരിൽ, ഇന്നലെ ശ്രീപെരുമ്പത്തൂരിൽ വൈകുന്നേരം പോയി, തലേന്നാൾ കണ്ണൂരിലായിരുന്നു പരിപാടി. കണ്ണൂരിലെ പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ ഒരു സൈഡിൽ വന്നൊരു പ്രായമുള്ള അമ്മ കരയുന്നത് കണ്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ രക്തസാക്ഷിയുടെ ഒരു അമ്മയാണ്. ഞാൻ അവരെ പിടിച്ച് കൈപിടിച്ച് സ്റ്റേജുമ്മ കയറ്റി ഞാൻ രാഹുൽ ഗാന്ധിയെ കൊണ്ടുപോയി, സോറി രാജീവ് ഗാന്ധിയെ കൊണ്ടുപോയി കാണിച്ചു. അദ്ദേഹത്തിന് മുമ്പിൽ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തു. അദ്ദേഹം കുറേ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് എന്നോട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അവസാനം ചോദിച്ചു എന്നോട്, ഞാൻ എന്ത് ചെയ്യണം ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പം മകൻ കൊല്ലപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടു, ഇനിയൊന്നും അതിൽ ചെയ്യാനില്ല. പക്ഷെ അവർ ചെറിയൊരു കൊച്ചു വീട് കെട്ടുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ കൈൻഡ്ലി ഹെൽപ്പ് അസ് എന്ന് പറഞ്ഞ് അദ്ദേഹം അപ്പം തന്നെ സെക്രട്ടറിയോട് നോട്ട് ഇട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിനെ കൈ പിടിച്ചത് ഞാനാണ്, ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നപ്പം കാലൊന്ന് സ്ലിപ്പായി, ഞാൻ സ്ട്രോങ്ങായി കൈ പിടിച്ച് ബാക്കിലോട്ട്. അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം ശ്രീപെരുമ്പത്തൂരിൽ പോയി. രണ്ടാമത്തെ ദിവസമാണ് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഈ അത്യാഹിതം ഞങ്ങൾ അറിയുന്നത്. കരഞ്ഞ ദിവസമാണ്. ഞാൻ ഒരാൾ മരിച്ചിട്ടും ഞാൻ അവിടെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടില്ല, അന്ന് കരഞ്ഞ ദിവസമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ആറ് ആറോ എട്ടോ മാസം, എട്ട് മാസം എന്നാണ് എൻ്റെ ഓർമ്മ, എട്ട് മാസം കഴിഞ്ഞിട്ട് കെ പി സി സിയിൽ അല്ല എൻ്റെ ജില്ലാ കം ഡി സി സി ഓഫീസിൽ എ ഐ സി സിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വന്നു ആ വീടെടുത്ത് കൊടുക്കാനുള്ള കാശ്. ഒരു നേതാവും ഓർമ്മിക്കാത്ത, ഒരു നേതാവും ചെയ്യാത്ത ഈ വിശാലമായ മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടാകണമെങ്കിൽ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ നാടിൻ്റെ വികസനം നമ്മളിന്ന് ആഘോഷിക്കുന്ന ഈ പറയുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങൾ മുഴുവൻ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയത് രാഹുൽജിയുടെ സ്വപ്നത്തിൻ്റെ ഭാഗം, രാജീവ്ജിയുടെ സ്വപ്നത്തിൻ്റെ ഭാഗമാണ്
രാഹുൽജിയുടെ സ്വപ്നത്തിന്റെ ഭാഗം, രാജീവ്ജിയുടെ സ്വപ്നത്തിന്റെ ഭാഗമാണ്.
എന്ന് നാം ഓർക്കണം. ഈ നാട് കടപ്പെട്ടത് ഏറ്റവും കൂടുതൽ രാജീവ്ജിയോടാണ്. അതാണ് എൻ്റെയൊക്കെ കൺസെപ്റ്റ്. അതുകൊണ്ട് നമ്മളൊന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത ഒരു നേതാവായി, ഒരു നേതൃത്വമായി, ഒരു ഒരു ഇന്ത്യയുടെ ഇന്ത്യ നയിക്കുന്ന ഒരു നേതാവായി ഞങ്ങളൊക്കെ മനസ്സിൻ്റെ അകത്ത് സങ്കല്പത്തിലെങ്കിലും നമ്മൾക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നത് രാജീവ് ഗാന്ധിയെയാണ്.
എന്തോന്ന് ഇത് കോൺഗ്രസിന് ഇന്നത്തെ കാലഘട്ടത്തിൽ നയിക്കാൻ പറ്റിയ എട്ടും പൊട്ടും തിരിയാത്ത ഒരു K P C C president. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? സ്വന്തം നേതാവായിട്ട് ഇപ്പൊ കൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധി, നേരത്തെ മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള രാജീവ് ഗാന്ധിയെ. പക്ഷെ എന്ത് പറയാ, ഗിർ സുധാകരൻ ആ വീരശൂര എനർജി ചെന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് അനുസ്മരണം അങ്ങ് ഇറക്കിയിട്ട് ഈ കാണുന്ന വികസനമെല്ലാം മരിക്കുന്നതിന് മുന്നോടിയായിട്ട് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നാണത്രേ. എന്നിട്ട് അദ്ദേഹം ശ്രീപെരുമ്പത്തൂർ, ആ വാക്ക് തന്നെ രണ്ടു തവണ ആവർത്തിച്ചാണ് ശരിയാക്കിയത്. ശ്രീപെരുമ്പത്തൂരിൽ പോയതിന് മുന്നോടിയായിട്ട് എന്റെ കൈ പിടിച്ചിട്ടാണ് പോയത്. ആ പോകുന്ന പോക്കിലുണ്ടായ ഒരു ചെറിയ ഒരു കാൽ തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥ, അതെല്ലാം ഞാൻ കൈ പിടിച്ചു. ജീവിതത്തിൽ ഞാൻ കരഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷെ രാജീവ് ഗാന്ധി എൻ്റെ അച്ഛനെക്കാളും വലിയ ആളാണ്. അതുകൊണ്ട് അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ കരഞ്ഞു. എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്കും എനിക്ക് വളരെ ഒരു അങ്ങനെ ഒരു വലിയ ദുഃഖം തോന്നിയിട്ടില്ല. ഇനിയിപ്പോ കുടുംബത്തിലോ പാർട്ടിയിലോ, അതായത് ഉമ്മൻചാണ്ടി വിശുദ്ധനാണ്, അന്ന് ഇറക്കിയത് വലിയ നാടകമായിരുന്നെന്ന് ഇന്നത്തെ വാചകത്തിൽ തെളിയാണ്. അന്ന് ഉമ്മൻചാണ്ടിയുടെ അടുത്തതാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ആ ഇരിപ്പൊക്കെ കണ്ടപ്പോ എല്ലാവരും വിചാരിച്ചു സങ്കടം കൊണ്ടിരുന്നാണ്. അന്ന് അങ്ങനെ ഇരുന്നത്. ആ പഞ്ചാബി ഹൗസ് സിനിമയിൽ കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം തിരിച്ച് നടന്നു പോകുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ രണ്ട് അനുയായികളെ ഈ പഞ്ചാബികൾ അവിടെ പിടിച്ചിർത്തുന്ന ഒരു അവസ്ഥയുണ്ട്. ഞങ്ങൾക്ക് തരാനുള്ള പൈസ കൊണ്ടുവന്നിട്ട് യവന്മാരെ കൊണ്ടുപോയാതി എന്ന് പറഞ്ഞിട്ട് പോകുമ്പോ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി എന്ന രീതിയിൽ അദ്ദേഹം കുലുങ്ങി ചിരിച്ചോണ്ട് പോകുന്നത് പുറകെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കരയുന്നതായിട്ട് തോന്നും. അതുപോലെയാണ് ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ ഇദ്ദേഹം ഇരുന്നതെന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇന്നിപ്പോ അതേ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വായി തന്നെ എങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് അബദ്ധം വീഴും എന്ത് അബദ്ധം വീഴും അതിന് തിരുത്താൻ വേണ്ടി. ആ ഓരോ അബദ്ധത്തിനും അദ്ദേഹത്തിന്റെ മുഖത്തെ എക്സ്പ്രഷൻ മാത്രം നോക്കിയാൽ മതി എത്രമാത്രം പൊട്ടത്തരം വീഴും. അല്ലെങ്കിൽ ഇതേ സംസാരിച്ചു തുടങ്ങി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ആശങ്ക എത്രത്തോളം ഉണ്ടെന്ന് ആ മുഖഭാവം കൃത്യമായി പറയുന്നുണ്ട്. കാര്യം ഈ നിയന്ത്രണം വിട്ട വണ്ടിയാണ്, എന്താണ് വിളിച്ച് പറയുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കൂടെ നിൽക്കുന്ന ആളെ ഇപ്പോ ട്രെയിൻ ചെയ്താണ് വിട്ടേക്കണം. വായി തന്നെ നോക്കിക്കൊണ്ട് എന്നുള്ളത് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അപ്പൊ തിരുത്തിക്കൊള്ളണം. ഇതിപ്പോ നമ്മൾ എത്ര ഇടങ്ങളിൽ കണ്ടു എന്നറിയാം. നമ്മുടെ ആ സതീശനെ my dear Satheesan എന്ന് വിളിക്കുമ്പോ തൊട്ടടുത്ത ഒരാൾ വന്നിട്ട് ഇതുപോലെ മൈക്കോണാണ് മൈക്കോണാണെന്ന് പറയുന്നത് പോലെ ഇവിടെ ഇത് രാഹുൽ അല്ല രാജീവാണ് രാജീവ് എന്ന് പറയുമ്പോ അദ്ദേഹം തിരുത്തി പറയുന്നത്. ഗതികേടെന്നല്ലാതെ എന്തു പറയാൻ. ഒരു മനുഷ്യൻ അനുസ്മരണം നടത്തുമ്പോ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് അനുസ്മരണം നടത്തുമ്പോ ഏത് പേരാണ് പറയേണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അത്തപ്പിത്ത കേസായി മാറിയെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. മാറ്റുന്നതാണ് കോൺഗ്രസ്സുകാർക്ക് ഉചിതം, അല്ലെങ്കിൽ വലിയ പാടുപെടേണ്ട അവസ്ഥ വരും. ഇതുപോലുള്ള അനുസ്മരണങ്ങൾ സ്വന്തം പാർട്ടി നേതാവ് ജീവിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ് അനുസ്മരിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ മറവിയല്ല ഇദ്ദേഹത്തിനുള്ളതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.